Inaugurating the new Nalanda. This past week, the whole world witnessed the melody.
അതായത് മോദിയുടെ അവസ്ഥ ഇപ്പോ ചെകുത്താനും കടലിനും ഇടയ്ക്ക് പെട്ടതുപോലെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിതീഷിനും നായിഡുക്കും ഇടയിൽ പെട്ട പോലെയാണെന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് പേരും ഇല്ലാതെ ഈ ഒരു സർക്കാർ നിലനിൽക്കുകയില്ല. എന്നാൽ ഈ രണ്ട് പേരും ആണെങ്കിലോ നല്ല ഒന്നാം തരം കോമാളികളാണേലും. ഇപ്പൊ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ, ഏത് രൂപത്തിലാണ് നിതീഷ് കുമാർ ഈ മോദിയുടെ കൈയൊക്കെ പിടിച്ച് നോക്കുന്നത് കണ്ടില്ലേ? എന്ന് മാത്രമല്ല, ഈ നിതീഷ് കുമാർ ആണെങ്കിലോ എപ്പോ നോക്കിയാലും മോദിയുടെ കൂടെ എല്ലാ സ്ഥലത്തേക്കും പോകുന്നുണ്ട്. ഈ നായിഡുവിനെ കൊണ്ട് പിന്നെ അത്ര വലിയ ശല്യമില്ല. പക്ഷെ ഈ നായിഡു എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് മൂപ്പർക്ക് ഈ പാർലമെന്റിൽ സ്പീക്കർ പോസ്റ്റ് വേണമെന്നാണ് പറയുന്നത്. അതങ്ങനെ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഈ നിതീഷ് കുമാറിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ശരിക്കൊരു വെയിലിമ ഇരുന്ന പാമ്പിനെടുത്ത് തോളിലിട്ടു എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോ മോദിയുടെ അവസ്ഥ ഉള്ളത്. ഈ ഒരു നിതീഷ് കുമാറിനെ ഒരു തരത്തിലും പിണക്കാനും പറ്റൂല. എന്നാ പിണക്കിയിട്ടില്ലെങ്കിലോ ഇതാണെങ്കിലും ഒരു സംസ്കാരമില്ലാത്ത രൂപത്തിൽ ഇങ്ങനെ മേല് തൊട്ടും പിടിച്ചും കളിച്ചിട്ടും അതേപോലെ തന്നെ ഒരു ജനക്കൂട്ടത്തിലേക്ക് പോയാലും ഇങ്ങനെ വായിൽ വന്നത് കോതക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ പലതും വിളിച്ചു പറയുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ മോദി ആകെ പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, മോദി എന്ന് പറയുന്ന ഈ വ്യക്തി ഒരാളെയും BJPക്കാർ പോലും മോദിയുടെ ദേഹത്ത് തൊടാൻ മുമ്പ് സമ്മതിക്കാറില്ല. പിന്നെ അതോടൊപ്പം തന്നെ ഹിന്ദുക്കൾ ഈ മോദിയുടെ ശരീരത്തിൽ തൊടാനേ പാടില്ല. ഹിന്ദു കുട്ടികളിനായിട്ട് ഏത് രൂപത്തിലാണ് ഗിമ്മിക്ക് കളിച്ചത് എന്നൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. പിന്നെ അത് മാത്രമല്ല, ഈ നിതീഷ് കുമാർ ഒരു താഴ്ന്ന ജാതിക്കാരനാണ്. ആ നിതീഷ് കുമാറാണ് ഇത്രയും ധൈര്യത്തിൽ ഈ മോദിയുടെ അടുത്ത് പോയിരുന്നിട്ട് ഇവരുടെ കയ്യും കാലൊക്കെ പിടിച്ച് നോക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ആ ഒരു ശിവശക്തി പോയിന്റ് ദൈവത്തിന്റെ മുഖഭാവം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. വളരെ വളരെയധികം അപ്സെറ്റ് ആണ്. പക്ഷെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുമാത്രമല്ല, നിതീഷ് കുമാർ ഇങ്ങനെ നടന്നു വന്നു കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിന്ന് നമസ്കാരം എന്നൊക്കെ പറയും. ജീവിതത്തിൽ ഇന്നേവരെ ആരോടും എഴുന്നേറ്റ് നിന്ന് നമസ്കാരം ഈ മോദി പറഞ്ഞിട്ടേ ഇല്ല. മോദിയുടെ മുമ്പിൽ എല്ലാവരും മുട്ടിൽ എഴുകയാണ് ചെയ്യുക. ബിസിനസ്മാൻമാരൊക്കെ മുട്ടിൽ എഴഞ്ഞ് എഴിഞ്ഞിട്ടാണ് വരിക. ആ സ്ഥലത്താണ് ഈ നിതീഷ് കുമാറിനെ കാണുമ്പോൾ ഇങ്ങനെ എഴുന്നേറ്റ് നമസ്കാരമൊക്കെ പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഈ പോസ്റ്റിൽ പറയാണ്, സാധാരണഗതിയിൽ BJPയുടെ അംഗങ്ങളെ പോലും, BJPയുടെ നേതാക്കന്മാരെ വരെ മോദി ശരീരത്തിൽ തൊടാൻ സമ്മതിക്കുകയില്ല. പക്ഷെ നിതീഷ് കുമാർ കണ്ടില്ലേ, തോന്നിയ പോലെ കയ്യൊക്കെ പിടിച്ച് വലിച്ചു നോക്കി വിരലുമേൽ എന്താ പാടുന്നൊക്കെ ചോദിച്ച് നല്ല ഉല്ലാസവനായിട്ട് ഇരിക്കുന്നുണ്ട്. അതേസമയം മുറത്ത് ഒരു വാക്ക് പറയാൻ പോലും ഈ ഒരു മോദിനെ കൊണ്ട് സാധിക്കുന്നില്ല എന്നതാണ് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, ഈ സുരേഷ് ഗോപിയുടെ വിവാഹത്തിന് മോദി വന്ന സമയത്ത് സുരേഷ് ഗോപി ഈ മോദിയുടെ ശരീരത്തിലൊന്ന് തൊട്ടു, ഇങ്ങനെ എന്തോ സംസാരിക്കുമ്പോൾ അങ്ങനെ തൊട്ടു. ഉടനെ തന്നെ മോദിയുടെ സെക്യൂരിറ്റി വന്നിട്ട് ആ കൈ ഒരൊറ്റ തട്ടാണ്. നിങ്ങൾ ആ രംഗം കണ്ടിട്ടുണ്ടാവുമല്ലോ. പക്ഷെ ഇവിടെ ഒരു സെക്യൂരിറ്റിക്ക് പോലും നിതീഷ് കുമാറിന്റെ കൈ തട്ടി മാറ്റാനുള്ള ധൈര്യമില്ല.
കാരണം എന്താണ്, ഈ മൊത്തം സർക്കാർ നിൽക്കുന്നത് തന്നെ ഈ ഒരു നിതീഷ് കുമാറിന്റെ കാരണമാണ്. ഇനിയിപ്പോ നിതീഷ് കുമാറിന് 12 സീറ്റുള്ളൂ. പക്ഷെ നിതീഷ് കുമാറിനെങ്ങാനും പിണക്കിയിട്ടുണ്ടെങ്കിൽ അയാൾ ഒന്നാം നമ്പർ പാരയാണ്. കോൺഗ്രസ് പാർട്ടിക്കാരെ പോലെയല്ല, ഭീകരമായ പാരക്കാരനാണ്. മൂപ്പര് പോയിട്ട് ചന്ദ്രബാബു നായിഡുവിനെ നന്നായിട്ടിട്ട് പാര വെച്ച് ചാടിക്കും. ഉടനെ തന്നെ BJP സർക്കാർ ഡിം പറഞ്ഞ ഒറ്റ വീഴ്ചയായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാതും കടിച്ച് പിടിച്ച് ക്ഷമിച്ചിങ്ങനെ നടക്കുകയാണ് ഇപ്പൊ മോദി ചെയ്യുന്നത്. ഏതൊരു പഴയകാലത്തെ ഒരു സിനിമ ഉണ്ട്, അതായത് അതിൽ മോഹൻലാലും പിന്നെ ശ്രീനിവാസനാണ് കാണിക്കുന്നത്. അപ്പൊ ശ്രീനിവാസൻ അമേരിക്കയിലേക്ക് പോകണം ഈ മോഹൻലാലിന്റെ കൂടെ. അപ്പൊ മോഹൻലാൽ പറഞ്ഞാൽ മാത്രമേ ശ്രീനിവാസനും അമേരിക്കയിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ശ്രീനിവാസൻ ആ സമയത്ത് മോഹൻലാലിനെ നന്നായിട്ടൊന്ന് സോപ്പിടുന്ന രംഗങ്ങളുണ്ട്. മോഹൻലാൽ എന്ത് തല്ലിയാൽ പോലും ചിരിക്കും. അതുപോലെയാണ് ഈ അവസ്ഥ. ഈ നിതീഷ് കുമാർ ഇപ്പൊ എങ്ങാനും മോദിയുടെ ചെള്ളക്കുറ്റി ഒന്ന് കൊടുത്താൽ പോലും ഈ ഒരു മോദി ഇങ്ങനെ ചിരിക്കും. അത്രക്കും ദാരുണമാണ് അവസ്ഥ. എന്തായാലും ഈ ഒരു വീടുണ്ടാക്കാനുള്ള കാരണം അത് കാണിക്കാനല്ല, മറിച്ച് ഇതിനേക്കാൾ വലിയൊരു സംഭവം ഉണ്ടായി. അത് നിങ്ങൾക്കറിയാം, ഈ കോൺഗ്രസ് സർക്കാരിന്റെ, അതായത് മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് തുടങ്ങി വെച്ച ഒരുപാട് പദ്ധതികളുടെ പണി പൂർത്തിയായത് ഈ മോദിയുടെ ഭരണം വന്നതിന് ശേഷമാണ്. അപ്പൊ അതിന്റെ ഒക്കെ ക്രെഡിറ്റ് ഈ മോദി അടിച്ചു മാറ്റി, ഞങ്ങളാണ് ഇത് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ അത് മൻമോഹൻ സിംഗ് സർക്കാർ ഉണ്ടാക്കിയതായിരുന്നു. അതേപോലത്തെ ഒരു സംഗതിയാണ് നളന്ദ യൂണിവേഴ്സിറ്റി. ഈ നളന്ദ യൂണിവേഴ്സിറ്റിയുടെ വർക്ക് തുടങ്ങിയത് ഏതാണ്ട് 2006-7 ആ കാലഘട്ടത്തിലാണ്. 2008 മുതലാണ് അതിന്റെ ശരിക്കുള്ള പണികളൊക്കെ തന്നെ തുടങ്ങിയത്. ബാക്കിയൊക്കെ പേപ്പർ വർക്കായിരുന്നു. അപ്പൊ ഈ നളന്ദ യൂണിവേഴ്സിറ്റിയുടെ ഒരു പൂർണ്ണമായ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഈ മോദി ചെന്നിരിക്കുകയാണ്. ഞാനിതാ ഈ ഒരു യൂണിവേഴ്സിറ്റി ഉദ്ഘാടനം ചെയ്യുന്ന പറഞ്ഞ് കാണിച്ചിട്ട് ആ ക്രെഡിറ്റ് മുഴുവൻ എടുക്കാനുള്ള പരിപാടിയാണ്. സത്യത്തിൽ മൻമോഹൻ സിംഗ് സർക്കാരാണ് ഇത് ഉണ്ടാക്കിയത്. അതിന്റെ പണി പൂർത്തിയായത് പോലും 2014-ലാണ്. പക്ഷെ അതിനുശേഷം ശരിക്കൊരു ഉദ്ഘാടനം നടന്നിട്ടില്ല. പക്ഷെ അതിന്റെ ഉദ്ഘാടനം എന്ന പേരിലാണ് ഇപ്പോ ഈ മോദി ചെന്നിട്ട് അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ വേണ്ടി പോയത്. പക്ഷേ ഈ പോകുന്നതിന്റെ ഇടയിൽ അതിന്റെ കൂടെ നിതീഷ് കുമാറും ഉണ്ട്. നിതീഷ് കുമാറിനെ കൊണ്ടുപോയല്ലേ പറ്റുള്ളൂ, കാരണം പ്രധാനപ്പെട്ട അതിഥിയാണല്ലോ. കാരണം മൂപ്പരില്ലെങ്കിൽ പിന്നെ മോദി ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് മോദി ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കുകയാണ്. ഈ ഒരു നളന്ദ യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഞാൻ ഭയങ്കര ഒരു ദൈവമായി മാറും, ഇത് മുഴുവൻ ഞാനാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ കുറെ എന്റെ ഭക്തന്മാരൊക്കെ ഉണ്ട് വിശ്വസിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വപ്നം കണ്ടോണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോ പ്രസംഗവേദിയിലേക്ക് കയറിയതാരോ നിതീഷ് കുമാർ. നിതീഷ് കുമാർ കയറിയതോടുകൂടി ശരിക്ക് ഫുൾ അങ്ങോട്ട് തുറന്നടിച്ച് പറഞ്ഞു, മൻമോഹൻ സിംഗിന്റെ കാലത്താണ് ഇത് ഉണ്ടാക്കിയത് തുടങ്ങിയ കാര്യങ്ങൾ അങ്ങോട്ട് അക്കമിട്ടാണ്ട് പറഞ്ഞു. അത് പറഞ്ഞോട് കൂടിയിട്ട് അവിടെ ഇരുന്ന ഇരിപ്പില് മോദിയുടെ മുഖഭാവം നിങ്ങളത് കാണാൻ ചിരിച്ച് ചിരിച്ച് മണ്ണ് കാപ്പിയിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആദ്യത്തെ ഒരു പോർഷൻ കണ്ടു നോക്കാം.
प्रथम विजिटर के रूप में नए नालंदा विश्वविद्यालय के लिए चयनित स्थल पर आए थे। जब यहाँ काम शुरू किया जा रहा था तो वो भी फिर देखने आए थे 2008 में।
तो इन सब चीजों को बता देना जरूरी है ताकि सब लोग जान लीजिए, पुरानी बातों को भी जान लीजिए, कैसे बना, किस तरह से बना, ये सब भी।
കണ്ടില്ലേ, ആദ്യം തന്നെ ഈ ഒരു പ്രസംഗം തുടങ്ങുമ്പോൾ തന്നെ നിതീഷ് കുമാർ പറഞ്ഞത് 2008 മൻമോഹൻ സിംഗിന്റെ കാലത്ത് പ്രധാനമന്ത്രിയായിട്ടുള്ള മൻമോഹൻ സിംഗ് തന്നെ ഡയറക്റ്റ് വന്ന് ഈ സ്ഥലം കണ്ടതിന് ശേഷമാണ് ഇവിടുത്തെ വർക്കൊക്കെ തുടങ്ങിയത്. അത് നമ്മൾ അറിഞ്ഞിരിക്കണം, പഴയ പഴയ കാര്യങ്ങൾ വിട്ടുപോകരുത് എന്ന് പറയുമ്പോ ശിവശക്തി പോയിന്റ് ദൈവത്തിന്റെ മുഖം നിങ്ങൾ കണ്ടോ, ഏത് രൂപത്തിലാണുള്ളത്. അങ്ങനെ ഈ ഒരു പ്രസംഗം വീണ്ടും തുടരുകയാണ്. അപ്പോഴാണ് കൂടുതൽ കൂടുതൽ ടെൻഷൻ ആവുന്നത്. കണ്ടു നോക്കാം.
और फिर 2010 में वर्ष में हमारे अनुरोध पर नालंदा अंतर्राष्ट्रीय विश्वविद्यालय की स्थापना हेतु लोकसभा में बिल पारित किया गया। जब बहुत बार बार हम कह रहे थे तो अंत में वहां पर था, और उस समय तो सरकार दूसरे की थी, लेकिन हम लोगों ने इतना ज्यादा कहते रहे और उसके बाद फिर एक बार वो लोग वहां पर इसको लाए लोकसभा में, फिर राज्य सरकार पारित किया था।
അതായത് വീണ്ടും 2010 പിന്നെ ലോകസഭയിലും രാജ്യസഭയിലൊക്കെ നിരവധി പാർട്ടിക്കാർ ശബ്ദമുയർത്തിയതിനു ശേഷമാണ് ഈ നളന്ദ യൂണിവേഴ്സിറ്റിയുടെ പണി ദ്രുതഗതിയിൽ തുടങ്ങിയത്. സ്വാഭാവികമായിട്ടും അത് തുടങ്ങിയതായിരിക്കും കോൺഗ്രസ് പാർട്ടിക്കാർ തന്നെ, വേറെ ആര്? അപ്പൊ അതുകൂടി കേട്ടപ്പോ മോദിയുടെ മുഖഭാവം ഒന്നും കൂടിയും ചൂളി. അവിടെ ഒരുപാട് ചംച്ചകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ പ്രസംഗം കേട്ടുകൊണ്ട് കുറെ ചംച്ചകൾ ഇരിക്കുന്നുണ്ട്. ഒരക്ഷരം മിണ്ടുന്നില്ല. കാരണം ചംച്ചകളും വന്നിട്ടുള്ളത് മോദിയാണ് ഇതൊക്കെ ചെയ്തത്, മോദിയാണ് ഉദ്ഘാടനം ചെയ്തത്, മോദിയാണ് ശിലാസ്ഥാപനം നടത്തിയതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ പറയുന്ന സമയത്ത് ഇങ്ങനെ ആഞ്ഞ് ആഞ്ഞ് കൈകൊട്ടാന്ന് വിചാരിച്ച് വന്ന ആൾക്കാരാ. പക്ഷെ അവർ കേൾക്കുന്നത് മൊത്തം മൻമോഹൻ സിംഗ് സർക്കാരാണ് നളന്ദ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയതെന്ന് കേൾക്കുമ്പോൾ ഒരു സൂചി ഇട്ട് അങ്ങനെ കേൾക്കുമ്പോൾ അങ്ങനെ മൗനത്തിലാണ് എല്ലാവരും ഉള്ളത്.
कि इसको हम कराएंगे। तो फिर राज्य सरकार ने नालंदा विश्वविद्यालय के लिए भूमि एवं सभी चीजों को केंद्र सरकार को ट्रांसफर कर दिया और विश्वविद्यालय का काम धीरे धीरे करके बढ़ता रहा और वर्ष 2014 से थोड़ी पढ़ाई शुरू हो गई है। अब उसके बाद केंद्र में एनडीए की सरकार बन गई थी।
അങ്ങനെ 2014 ആയപ്പോഴേക്കും തന്നെ, അതായത് നളന്ദ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്ന സ്ഥലം വികസിപ്പിക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അതൊക്കെ തന്നെ 2014 മുന്നേ തന്നെ മൻമോഹൻ സിംഗ് സർക്കാർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം 2014 ആയപ്പോഴേക്കും പിന്നെ ഈ മോദിയുടെ സർക്കാർ വന്നു എന്നാണ് മൂപ്പർ പറയുന്നത്. എന്ന് വെച്ചാൽ നളന്ദ യൂണിവേഴ്സിറ്റിയുടെ 99% പണിയും കഴിഞ്ഞിരുന്നിരുന്നു എന്നാണ് മൂപ്പർ പറയുന്നത്. ആ സമയത്ത് കണ്ട് നോക്കുന്നത് ഇങ്ങനെ നോക്കണേ, എന്താണ് ഈ ദ്രോഹി പറയുന്നത്, ഇയാൾ എന്നെയും കൊണ്ടേ പോവുകയുള്ളൂ എന്ന് ചിന്തിച്ചിട്ട് അങ്ങനെ നോക്കുന്നത്.
तब जब इनकी आदरणीय प्रधानमंत्री जी यहाँ पर आए पधारे हुए, इनकी सरकार बन गई थी और उसके बाद सही मायने में और काम शुरू इन्होंने, इनकी सरकार ने करवाया। 2016 में इस नए विश्वविद्यालय के भवनों का
എന്നിട്ട് പറഞ്ഞത് 2014-ല് ഈ ഒരു മോദിയുടെ ഭരണം വന്നതിന് ശേഷം പിന്നെ തുടർന്നുള്ള പണികളൊക്കെ ചെയ്യിച്ചു എന്ന് പറയുന്നുണ്ട്. അത് പറയുമ്പോ കണ്ട, അത് പറഞ്ഞപ്പോ മാത്രമാണ് അവിടെ ഇരിക്കുന്ന ചമച്ചകൾ കൈയടിച്ചത്. അതുവരെ മിണ്ടാതിരിക്കുകയായിരുന്നു. അത് കണ്ടില്ലേ? ഇനി തുടർന്ന് കേൾക്കാം.
तत्कालीन राष्ट्रपति प्रणब मुखर्जी जी, इनकी सरकार थी, सब प्रणब मुखर्जी जी राष्ट्रपति थे, तो वहां गए थे, वहीं के ऑर्डर के बाद वहां गए। प्रणब बाबू ने शिलान्यास किया, यहां आकर के उसको 2016 में शिलान्यास किए कि ये सब काम को ठीक से और बनना चाहिए, सब करके गए। आज यह देखकर मुझे बड़ी खुशी हो रही है कि अब नालंदा यूनिवर्सिटी पूरी तरह से कार्यरत हो गया है। अब कितना बढ़िया बन गया, पहले से जो बन रहा था अब कितना अच्छा बन गया, कितना सुंदर बन गया। वर्तमान में यहां 17 देशों के 400 छात्र छात्राएं पढ़ाई कर रहे हैं। ये भी कितनी खुशी की बात।
എന്നിട്ട് അതിനുശേഷവും ഈ നിതീഷ് കുമാർ വിടാനുള്ള പരിപാടിയില്ല. എന്താ പറഞ്ഞറിയോ? അതായത് 2014-ല് ഇവരുടെ സർക്കാർ വന്നു, നളന്ദ യൂണിവേഴ്സിറ്റിയുടെ പണി നടന്നിരുന്നു. പക്ഷെ 2016 വരെ ഈ കോൺഗ്രസ് പാർട്ടിക്കാരുടെ രാഷ്ട്രപതിയാണല്ലോ ഉണ്ടായിരുന്നത്. പ്രണവ് മുഖർജി കോൺഗ്രസ് പാർട്ടിയുടെ രാഷ്ട്രപതിയാണ്, ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ്, പക്ഷെ കോൺഗ്രസ് പാർട്ടിക്കാരാണ് നിയോഗിച്ചത്. അപ്പൊ ആ ഒരു രാഷ്ട്രപതി 2016 വരെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു 2 വർഷവും ഈ രാഷ്ട്രപതി തന്നെയാണ്, പ്രണവ് മുഖർജി തന്നെയാണ് ഇതിന്റെ വർക്കുകൾ കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് വീണ്ടും വീണ്ടും ചെന്ന് പരിശോധിച്ചിരുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അതോടുകൂടി എന്തായി? 99% അല്ല, 100% ഈ ഒരു നളന്ദ യൂണിവേഴ്സിറ്റിയുടെ വർക്ക് മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് ഉണ്ടായത് മാത്രമല്ല, ആ സമയത്ത് തന്നെയാണ് തീർന്നതും എന്ന രൂപത്തിൽ ശരിക്കുള്ള ഒരു ആശയം, ഒരു സന്ദേശം ഈ ഒരു നിതീഷ് കുമാർ ഇട്ടുകൊടുത്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഈ നിതീഷ് കുമാർ എന്ന് പറയുന്നത് ഒരു പഠിച്ച രാഷ്ട്രീയക്കാരനാണ്, ഭയങ്കര വിളഞ്ഞൊരു വിത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല വാക്കുകളിൽ പൊതിഞ്ഞുകൊണ്ട് യാഥാർത്ഥ്യം ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ടിട്ട് ഈ ഒരു മോദി സർക്കാർ ഇപ്പൊ അങ്ങനെ അങ്ങോട്ട് ക്രെഡിറ്റ് അടിക്കണ്ട എന്നുള്ള ഒരു രൂപത്തിലുള്ള പ്രസ്താവനയാണ് ഇറക്കിയിട്ടുള്ളത്. അത് ഈ നിതീഷ് കുമാറിനും അറിയാം, ആ ഒരു അവിടെ ഇരിക്കുന്ന മോദിക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് മോദിയുടെ മുഖം ഇങ്ങനെ വാടിയിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഈ രൂപത്തിലാണെങ്കിൽ ഇവന്മാർ എങ്ങനെയാണ് 5 കൊല്ലം പൂർത്തിയാക്കുക? തുടങ്ങുമ്പോ തന്നെ ഇങ്ങനെയാണ്. മോദിരൊക്കെ പരിപ്പ് ഈ രണ്ടുപേരും കൂടി എടുക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, ഞാൻ ആഗ്രഹിക്കുന്നത് എന്താ അറിയോ? ഈ ഒരു സർക്കാർ വീഴരുത് എന്നാണ്. കാരണം 5 വർഷമല്ല, ഒരൊറ്റ വർഷം കഴിയുമ്പോഴേക്കിനും മോദി എന്താ പറയാറോ, ഈ രണ്ട് ദുർഭൂതങ്ങളെക്കാൾ നല്ലത് ഞാൻ വല്ല പാറമ പോയിട്ട് സന്യാസം ഇരുന്ന് അങ്ങനെ ചത്തുപോയാൽ മതിയായിരുന്നു എന്ന് സ്വയം പറയും. ആ രൂപത്തിലേക്ക് ഈ രണ്ട് വ്യക്തികൾ ഈ മോദിനെയും കൂട്ടറിനെ ആക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി ഈ ഭരണമെങ്ങാനും വീഴുകയാണെങ്കിൽ ഈ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും കൂട്ടിയിട്ട് ഇന്ത്യ സഖ്യം ഒരു സർക്കാർ ഉണ്ടാക്കരുത്. ഉണ്ടാക്കിയാൽ പിന്നെ ഇത് തന്നെയായിരിക്കും അവസ്ഥ. പിന്നെ ബ്ലാക്ക് മെയിലിംഗ് ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് വിട്ടു നിൽക്കുക, എന്നിട്ട് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തിക്കുക, അതേ നടക്കുള്ളൂ. ഏതായാലും നമ്മൾ ഇനി ഇപ്പൊ തുടക്കത്തിൽ തന്നെ ഇത്രയും രസകരമായ കാര്യങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇനി വരും മാസങ്ങളിൽ എന്തൊക്കെ കാണാൻ കിടക്കുന്നു. മോദിയുടെ കയ്യും കാലൊക്കെ പിടിച്ച് വലിച്ചു നോക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ തെമ്പുണ്ടോ എന്നൊക്കെ പരിശോധിക്കാനും സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോദി ഇപ്പോ ചെകുത്താനും കടലിനും, അതായത് ഈ നിതീഷ് കുമാറിനും ചന്ദ്രബാബു നായിഡുക്കും ഇടയിൽ പെട്ടിയിരിക്കുകയാണ് എന്നുള്ള കാര്യം. ഈ വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.